അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഗിവ് അവേ കമൻറ്റിന് പിന്നെ നമ്മൾ കമൻറ്റിനല്ലായിരുന്നില്ലേ നമ്മൾ ഇത് കൊടുത്തിരുന്നു, സമ്മാനം കൊടുത്തിരുന്നു 10 വീഡിയോയിൽ കമൻറ്റ് ഇട്ടവർക്ക്. പക്ഷെ ഞാനൊരു ടൈമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ടൈം എത്ര വീഡിയോ ആയാലും ഇട്ടാൽ മതി എന്നാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു ടൈം പറയുന്നത് 12 മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ഇടുക. അങ്ങനെ 10 വീഡിയോയിലും 12 മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ഇട്ടവർ അവരിനെ തിരഞ്ഞെടുക്കുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ ഞാനൊരു ടൈം വെച്ചിരുന്നു. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ നിങ്ങൾ 10 വീഡിയോക്ക് ഒപ്പൊക്കെ കമൻറ്റ് ഇടുക. അപ്പോൾ അതിനേക്കാൾ നല്ല ഒരു 12 മണിക്കൂറിന് 12 മണിക്കൂർ ടൈം. ഇനിയിപ്പോൾ ഈ വീഡിയോ ഇട്ട് 12 മണിക്കൂർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാ വീഡിയോക്കും ചെയ്താൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടും അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിജയിക്ക് നമ്മൾ കൊടുക്കുന്നത് നല്ല അടിപൊളി ഒരു ടോപ്പാണ് കണ്ടോ, നല്ല പാർട്ടി വെയർ ടോപ്പാണ്. റേറ്റ് നോക്കി, പിന്നെ നല്ല റേറ്റുള്ളവർക്ക് പാൻറ്റും കേട്ടോ. ഈ ഒരു മാച്ചിങ് ആയിട്ടുള്ള പാൻറ്റുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈസ് കുറച്ച് കൂടുതലാണ്, 3XL 4XL എന്ന് പറഞ്ഞതാണ്. ഇന്ന് കാണിക്കാനുള്ളത് വിസ്കോസ് മസ്ലിനാണ് കേട്ടോ. വിസ്കോസ് മസ്ലിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റീസ്റ്റോക്ക് പറഞ്ഞ ഐറ്റാണ്. ഒരു 2 മാസമായി കേട്ടോ. പിന്നെ muslin foil print, Daman hand work, bottom modal silk, dupatta muslin print. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ജെറി വർക്കും പിന്നെ സ്റ്റോണും ഒക്കെ കൊടുത്തിട്ട് നല്ല ലേസൊക്കെ കൊടുത്തിട്ട് അടിപൊളി മസ്ലിനാണ് കേട്ടോ. വിസ്കോസ് മസ്ലിനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1400 സംതിങ് ആണ്. പക്ഷെ അന്ന് നമ്മൾ ഓഫർ കൊടുത്തുകൊണ്ട് ഇന്നും നമ്മൾ ഓഫറിലാണ് 1290 ഫ്രീ ഷിപ്പിലാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ റേറ്റൊക്കെ കാണിച്ചു തരാം കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടവരുണ്ടെങ്കിൽ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് കേട്ടോ. ഫുൾ ലുക്ക് ഇതാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് പിന്നെ ടോപ്പിൽ വരുന്നത്. ഈ ഒരു പ്രിന്റുള്ള ഭാഗം സ്ലീവിനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ചെറിയ വർക്കും ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അങ്ങനെ വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല. അതാ ഇതിലൊക്കെ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ഇങ്ങനെ എൻഡിങ്ങിൽ ഇതാണ് വരില്ല, നല്ല ഭംഗിയുള്ള സ്ലീവാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാർട്ടും ഇതാ ഇതുപോലെ തന്നെ. ബാക്ക് പാർട്ടിൽ സ്റ്റോണും ഹാൻഡ് വർക്കും ഇല്ല, ഇതുപോലാണ് വരുന്നത്. അപ്പോൾ ഇതൊരു റാണി പിങ്ക് കളറാണ്. ഇതാ പാൻറ്റാണിത്. ഷോളും നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് ദുപ്പട്ടയാണ് കേട്ടോ. വിസ്കോസ് മസ്ലിനാണ്. ഇതാണ് ദുപ്പട്ട. അടിപൊളി കേട്ടോ. ഈ ഒരു പൈസക്ക് നിങ്ങൾക്ക് എങ്ങനെയായാലും മുതലാവും. നല്ല സോഫ്റ്റാണ്, തലയിലൊക്കെ നിൽക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പെട്ടെന്ന് മെസ്സേജ് ആക്കട്ടോ. ഒരുപാട് ഇതുണ്ടോന്നൊക്കെ ചോദിച്ച് പോയരുത്. കാരണം നല്ല റീസ്റ്റോക്ക് വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച് വെച്ച ആൾക്കാർ കുറച്ച് ടൈം ആയതുകൊണ്ട് ആരൊക്കെയെന്നുള്ളതൊന്നും അറിയില്ല. അതാണ് എന്താ. അപ്പോൾ ഇത് യെല്ലോ, നല്ല മസ്റ്റാർഡ് യെല്ലോ ആട്ടോ. ഇതിൽ ഫുള്ളായിട്ട് അങ്ങനെ ഹാൻഡ് വർക്കും സ്റ്റോണും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇനി എടുത്ത് പറയുന്നില്ല. ഷോളും ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട്. എന്താ നല്ല ഭംഗിയില്ലേ?
അടിപൊളി കളറാട്ടോ. അടുത്ത കളർ എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ്, സെയിം കളേഴ്സ് തന്നെ ഇട്ട് വന്നിട്ടുള്ള നമുക്ക് റീസ്റ്റോക്ക് ആയപ്പോഴും 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിരുന്നതാണ് കേട്ടോ. വന്നപ്പോൾ 5XL വരെ സ്റ്റിച്ച് ചെയ്തിരുന്നു. സ്ലീവിന് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ബോട്ടം പ്ലെയിനാണ്. തലയിലൊക്കെ നിൽക്കണ നല്ല അടിപൊളി ഷോളാട്ടോ. ഈ വിസ്കോസ് മസ്ലിൻ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ള വിസ്കോസ് മസ്ലിനാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ. ഇതിലൊക്കെ സ്റ്റോൺ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഞാനിങ്ങനെ എടുത്ത് പറയുകയാണ്, സ്റ്റോൺ ഹാൻഡ് വർക്കും ഉണ്ട് എന്നൊക്കെ എല്ലാത്തിനും ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇതാ. അപ്പോൾ 1290 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ചുരിദാർ ഞാൻ ഷോർട്സ് ഇട്ടിന്ന് കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയലാണ്, പ്യുവർ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഇതിൽ medium, large, XL, XXL. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ വിട്ടു പോയിന്. 1690 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ ഇത് പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. സൈസ് പിന്നെ ഞാൻ പറയുന്നുണ്ട് medium, large, XL, XXL എന്ന് പറഞ്ഞില്ലേ. ലെങ്ത്ത് പറഞ്ഞുതരാൻ വേണ്ടി പറഞ്ഞിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. 46. നമുക്ക് കുറേ എൻക്വയറി വന്നിട്ടോ, വീഡിയോ ഷോർട്സ് ഇട്ടിട്ട് തന്നെ കുറേ നമ്മൾ സെയിലും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് പറയുക ചിട്ടിയിൽ കാണിച്ചതാണ്. 3/4 16 ലെങ്ത്ത്, 46 ടോപ്പിൻ്റെ ലെങ്ത്ത്, സ്ലീവ് ലെങ്ത് ആട്ടോ 16. Medium, large, XL, XXL. ഇത് പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി പാൻറ്റിൻ്റെ ലെങ്ത്തും പറഞ്ഞുതരാം കേട്ടോ. 39 ആട്ടോ പാൻറ്റിൻ്റെ ലെങ്ത്ത്. 1690 ആട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ റേറ്റ് ഞാൻ അതിൽ പറയാൻ വിട്ടുപോയതാണ്. 1690. നല്ല സിൽക്ക് മെറ്റീരിയൽ, നമ്മൾ മസ്ലിൻ വിസ്കോസ് മസ്ലിൻ്റെ ഒക്കെ പോലത്തെ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഷോളും നല്ല ഭംഗിയുണ്ട്. നാല് ഭാഗം ലേസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സീക്വൻസും ഒരു ത്രെഡൊക്കെ കൂടിയിട്ടുള്ള വർക്ക് ഇതന്നെയാണ് ടോപ്പിലും കൊടുത്തിട്ടുള്ളത്. ടോപ്പിലും ഈ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈസ് നോക്കിയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. Medium, large, XL, XXL, 3XL, 4XL ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ 12 മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തേക്കും, അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുള്ളൂ കേട്ടോ. അത് ചിലർ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടില്ല, ഒരു വീഡിയോ എടുക്കുമ്പോൾ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടില്ല, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ മാത്രം വിട്ടോണവരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ 10 വീഡിയോയിൽ നോക്കിയിട്ട് തന്നെ ഇനി കമൻറ്റ് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.